Hello Daksh.
Hello Daksh.
ഇവര് മൂന്നുപേരെന്താ ഇവിടെ?
ഇവരാണിപ്പോ പുതിയ ജഡ്ജസ്.
ഞങ്ങളല്ലേ ഇവിടുത്തെ ജഡ്ജസ്.
എപ്പോ മുതൽക്ക്?
ഇപ്പൊ അറിഞ്ഞില്ലായിരുന്നോ?
ഇപ്പൊ മുതല്. ഇപ്പൊ.
മര്യാദ നല്ല റെസ്പെക്ടോടുകൂടി സംസാരിക്കണേ, ഇല്ലേ പ്രശ്നം ഉണ്ടാക്കും.
അറിഞ്ഞില്ല. ആ മനസ്സിലായി.
ദക്ഷ് ഗോവയ്ക്കൊക്കെ പോയോ?
ആ.
ആ പോയി.
എന്തൊക്കെ ചെയ്തു?
ആ, ഗോവയിൽ പോയപ്പോ അവിടെ നിന്ന് കുറെ പേര് വന്ന് കൺഗ്രാജുലേറ്റ് ചെയ്തു. പിന്നെ ആ, മലയാളി സമാജം കോട്ടാലിം, അവിടെ കോട്ടാലിം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ മലയാളി സമാജത്തെ ആൾക്കാർ വന്നു. എന്നിട്ട് അവ- അവര് ആ, ഒരു സ്ഥലത്തേക്ക് വിളിച്ചിട്ട് ആ, ഞങ്ങ എനിക്ക് മൊമെന്റോ തന്നു.
ആ.
പിന്നെ ആ, ഒരു സാഹിത്യ കൂട്ടായ്മ ഉണ്ട് അവിടെ, തപസ്യ എന്ന് പറഞ്ഞ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ വീട്ടിലേക്ക് വന്നിട്ട് ആ, പൊന്നാടയും ആ, ബൊക്കയൊക്കെ തന്നു. പിന്നെ ആ, റെയിൽവേത്തെ ആൾക്കാരും മൊമെന്റോ ഒക്കെ തന്നു.
ഓ, ഫാൻസ് അല്ലേ?
ആ ഫാൻസ്.
നമ്മുടെ ടോപ്പ് സിംഗറിൽ വന്നിട്ട് ദക്ഷിണ ഒത്തിരി ഫാൻസ് അല്ലേ ജഡ്ജസ്?
ഫാൻസ് ആയി. ഏത് പാട്ടാ?
അല്ലിമലർ കാവിൽ പൂരം കാണാൻ.
ഓ നല്ല പാട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അപ്പൊ ആ ജഡ്ജിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം നമുക്ക്.
അതെ.
ഓക്കെ.
ദക്ഷ്, ഗോവ പോയിട്ട് നമുക്ക് എന്തൊക്കെ കൊണ്ടുവന്നു?
ഹായ്. അച്ഛനെ കൊണ്ടുവന്നു.
അച്ഛനെ കൊണ്ടുവന്നു. വാവ്.
അച്ഛന്റെ ട്രെയിനൊക്കെ ട്രാക്കിൽ പോണേ.
ട്രാക്കിലെല്ലാം ഫുൾ സ്പീഡിൽ തന്നെ ഓടുന്നുണ്ട്.
മോനെ ദക്ഷേ, ഡീറ്റെയിൽസ് പറ.
ആ ആ, സിനിമ മിഥുനം, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, lyrics O N V Kurup sir, music M G Radhakrishnan sir, പിന്നെ ആ, പാടിയത് എം ജി ശ്രീകുമാർ സർ.
അല്ല, ഇത് ദക്ഷ് ഗോവന്ന് പാട്ട് കേൾക്കാൻ വിളിച്ചോണ്ട് വന്നതാ?
ആ.
മൂന്ന് പേര്.
ആ, ഞങ്ങളൊക്കെ റിലേറ്റീവ്സാ ദക്ഷന്റെ.
ദക്ഷന്റെ. Okay, hi.
നമസ്കാരം.
Hello,
നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് നാരായണൻകുട്ടി.
ഓക്കെ, ഹായ് നാരായണൻകുട്ടി ചേട്ടാ.
എന്റെ പേര് ഗോവിന്ദൻ.
ഹായ് ഗോവിന്ദൻ ചേട്ടാ.
ഞാൻ അമ്മിണിയമ്മ.
ഹായ് അമ്മിണിയമ്മ. ഇതൊക്കെ ദക്ഷിന്റെ ക്ലോസ് റിലേറ്റീവ്സ് അല്ലേ? ഗോവ തന്നെയാണോ?
ആ, ഞങ്ങള് ഗോവ ജംഗ്ഷന്റെ അടുത്ത
അടുത്താണ്. ഒരുപാട് സന്തോഷം. ഈ വയസ്സാം കാലത്ത് ഞങ്ങളുടെ ടോപ്പ് സിംഗറിൽ വന്ന കുട്ടികളുടെ പാട്ട് കേൾക്കുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. T വിയിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇപ്പൊ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, ടി വിയിൽ കാണാറുണ്ടോ ടോപ്പ് സിംഗർ?
അതെ, ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്.
കാണാറുണ്ട്.
ഞങ്ങൾ ഇതിന്റെ ഫാൻസ് ആണ്. അപ്പോ നേരിട്ടൊന്ന് കാണണം എന്ന് വലിയ ആഗ്രഹം കൊണ്ട് വന്നതാണ്.
Fans ആണ്, ആ. വന്നതാണ്. ഓക്കെ, ഇവിടെ ആരെയാ ഏറ്റവും ഇഷ്ടം നാരായണൻകുട്ടി ചേട്ടന്?
പിന്നെ മീനാക്ഷിയെ പോലെ, മീനാക്ഷിയെ കാണുമ്പോ ഞങ്ങൾ എപ്പോഴും വിചാരിക്കാറുണ്ട് എന്തൊരു ക്യൂട്ടാണ്, എന്തൊരു ഭംഗിയാണ് ആ കുട്ടിയെ കാണുമ്പോൾ.
ഉം. നാരായണൻകുട്ടി ചേട്ടാ.
ആ സംസാരം, ആ സംസാരം, ആ രീ ആ ഒരു പെരുമാറ്റം എല്ലാം.
ചേട്ടാ, അതെ.
പിന്നെ ആ പല സിനിമകളും കണ്ടിട്ടുണ്ട് ഞങ്ങള്.
ചേട്ടൻ വന്നല്ലോ ഇവിടെ വരെ.
ഞങ്ങൾ മീനുട്ടിയുടെ ഒരു ഫാൻസ് കൂടിയാണ്.
Thank you Narayanankutty ചേട്ടാ. എനിക്ക് നാരായണൻകുട്ടി ചേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
മീനുട്ടിയുടെ പുതിയ സിനിമയല്ലേ പ്രൈവറ്റ് എന്നല്ലേ പേര് എന്റെ?
അതെ അതെ ഗോവിന്ദൻകുട്ടി ചേട്ടാ.
അത് ഗംഭീര അഭിപ്രായമാണെന്ന് കേട്ടു.
അയ്യോ, എനിക്ക് ഒരുപാട് സന്തോഷം. ചേട്ടൻ കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല, കാണും.
ചേട്ടൻ നിർബന്ധമായിട്ടും കാണണം.
മീനുട്ടിയുടെ എല്ലാ സിനിമയും ഞാൻ കാണും.
കാണണം. Thank you, thank you.
ഞാനും കാണാറുണ്ട്, ഞാനും കാണാറുണ്ട്.
അമ്മിണിയമ്മ.
മോള് സുന്ദരിയാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടം മോളെ.
Okay. thank you Amminiyamma, thank you, thank you, thank you so much കേട്ടോ. നമുക്കൊരു മധു അങ്കിൾ ഉണ്ട്, അവരൊക്കെ ജസ്റ്റ് ഇപ്പൊ പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പുതിയ ജഡ്ജസ് വന്നു, അങ്ങനെയാണ് സംഭവിച്ചത്. ഓക്കെ, ടോപ് സിംഗറിന്റെ പുതിയ ജഡ്ജസ്.
ഹായ്, നമസ്കാരം. നമസ്കാരം.
സുഖമാണോ എല്ലാവർക്കും?
സുഖമായിട്ടിരിക്കുന്നു ജയേന്ദ്രൻ ചേട്ടാ.
എനിക്ക് എം ജെ സാറിന്റെ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമാണ്.
ഉം.
നാഷണൽ അവാർഡ് കിട്ടിയപ്പോ ഒക്കെ ഞാൻ ഭയങ്കര സന്തോഷിച്ച് വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
Thank you, മോളെ.
ഓക്കെ, thank you ചേച്ചി. സന്തോഷം കൊണ്ടാ സാർ ഇങ്ങനെ പെരുമാറുന്നത്.
ശരി.
ഓക്കെ ഓക്കെ സാർ, അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം.
ആ, ഓക്കേ, നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
ഓക്കെ.
മോനെ ദക്ഷേ, അടിപൊളിയായിട്ട് പാടും കേട്ടോ.
Thank you sir.
All the best.
Thank you.
പൊളിച്ചടുക്കണം.
Okay Daksh, all the best.